അയാൾ അയാളുടെ കാര്യം അയാളുടെ മകള് വന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം ഓർത്താൽ വളരെ സഹതാപം തോന്നും. നാല് കുട്ടികളുള്ള അയാളുടെ ഭാര്യയെ ഒരു ഭ്രാന്താശുപത്രി കൊണ്ടുപോയി ആക്കിയ വിദ്വാനാണ് ഇയാൾ. എന്നിട്ട് എൻ്റെ അമ്മച്ചിയെ തിരിച്ചു കൊണ്ടുവരണം, എന്നെ അപ്പ എൻ്റെ അമ്മച്ചിയെ ഈ ഡാക്ടർ എന്ന് പറയുന്ന ഭ്രാന്താശുപത്രി ഡാക്ടറിൽ നിന്ന് രക്ഷിക്കണം എന്ന് ഞാൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൾ എന്നോട് വന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അയാളുടെ ആശുപത്രിയുടെ മുമ്പിൽ നിരാഹാര സമരം നടത്താൻ പോവുകയാണ് സാർ, വി എസ് എ, എന്നെ രക്ഷിക്കണം, ഞാൻ മരിച്ചു പോകാതെ നോക്കണം, എൻ്റെ എൻ്റെ അമ്മയെയും രക്ഷിക്കണം എന്ന് പറഞ്ഞ് എന്നോട് ആവശ്യപ്പെട്ടു. ഇത് ഈ ചരിത്രമൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കാതിരിക്കണം എന്ന് ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ വേണ്ടാതീനങ്ങൾ പറയുന്നവർ നല്ലപോലെ ഓർത്തോളണം.